ഹായ് ഹലോ മച്ചന്മാരെ, പെറ്റ്സ് ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഷാഡോയ്ക്കും ലൂതറിനും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം റോ ഫീഡാണ്. ചിക്കൻ, പച്ച ഇറച്ചിയാണ്. അപ്പോൾ ഇതിവർക്ക് കൊടുക്കാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടല്ല, ഇതിന് മുമ്പേ ലൂതറിനല്ല ഷാഡോയ്ക്ക് നമ്മൾ ഇതിന് മുമ്പും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്ത് ചെയ്തിട്ടില്ല എന്ന് മാത്രം. അവൾക്കത് ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ ആക്ച്വലി ഒരുപാടൊന്നും കൊടുക്കാറില്ല, ജസ്റ്റ് എ ട്രീറ്റ് എന്നുള്ള ഒരു രൂപേണ മാത്രമാണ് നമ്മൾ റോ ഫീഡ് ഷാഡോയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ജസ്റ്റ് നമ്മൾ ലൂതറിനും കൊടുത്തു നോക്കും. ആക്ച്വലി ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ തന്നെ രണ്ട് അഭിപ്രായക്കാർ ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം നമ്മൾ പല കെനൽസിലും പല ബ്രീഡേഴ്സിലാണെങ്കിലും ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ് റോ ഫീഡിങ്. അതിപ്പോൾ നമ്മളിപ്പോൾ ലൂതറിന് കൊടുത്തിട്ട് ലൂതറിന് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. കാരണം ഇതിന് മുമ്പ് കൊടുത്തപ്പോഴേ ലൂതർ കഴിച്ചില്ല. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യും, മേ ബി ഇന്നും അവന് വേണ്ട എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഷാഡോ സംബന്ധിച്ച് ഷാഡോയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം ഷാഡോനൊക്കെ കൊടുത്ത് തുടങ്ങാനുള്ള റീസൺ, ഷാഡോയ്ക്ക് ഫസ്റ്റ് ടൈം നമ്മൾ ചിക്കൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷാഡോ അവിടെ വന്നിരിക്കുകയും കൊടുത്തപ്പോൾ ഷാഡോ കഴിക്കാനും തുടങ്ങി. ഇപ്പം ലൂതർ തന്നെ ആ നിലത്ത് വീണത് വീണ്ടും കഴിച്ചായിരുന്നു. എന്നിട്ട് വീണ്ടും കൊടുത്ത് ഒന്നുകൂടെ ഞാൻ ട്രൈ ചെയ്തു. പക്ഷേ ലൂതറിന് അപ്പോഴും വേണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ തന്നെ, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഒരിക്കലും റോ ഫീഡ് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡോഗ്സിനെ സംബന്ധിച്ച് ഇപ്പം 100-ൽ ഏകദേശം ഒരു 90% 95% കെനൽസും അല്ലെങ്കിൽ ബ്രീഡേഴ്സും റോ ഫീഡ്, നമ്മളെക്കാട്ടിലൊക്കെ വലിയ വലിയ ബ്രീഡേഴ്സ് പോലും റോ ഫീഡ് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ട് തന്നെയാണ് നമ്മളും കെനലിൽ ഫോളോ ചെയ്ത് തുടങ്ങിയത്. പക്ഷേ നമ്മുടെ ഡോഗിന് ഹെൽത്തോ അല്ലെങ്കിൽ അവരുടെ മോഷൻ, സ്കിന്ന്, മറ്റ് ആക്ടിവിറ്റി കുറവ് ഒന്നും വന്നിട്ടില്ല ഇതുവരെയും. പക്ഷേ നമ്മളൊരു ട്രീറ്റ്, ഇപ്പോഴും ഞാൻ പറയുന്ന ഒരു ട്രീറ്റ് പോലെയാണ് റോ ഫീഡ് കൊടുക്കുന്നത്. കാരണം വീക്ക്ലി ഒന്നോ രണ്ടോ വട്ടം വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ, മേ ബി നമ്മളിനി നാളൊരു കാലത്ത് നമ്മളത് പതിയെ പതിയെ കൂട്ടിക്കൊണ്ടുവരാം. ഫുള്ളി റോ ഫീഡ് മാത്രം കൊടുക്കുമായിരിക്കും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റോ ഫീഡെന്ന് പറയുമ്പം നമ്മൾ അത്രമാത്രം കഴുകി വൃത്തിയാക്കി നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിക്കനോ ബീഫോ തന്നെ ഡോഗ്സിന് പ്രിഫർ ചെയ്യുക. ഇതിലും നമ്മൾ ചിക്കൻ മാത്രമേ നമ്മൾ കൊടുത്ത് തുടങ്ങിയിട്ടുള്ളൂ. ഇതിൽ രണ്ടഭിപ്രായക്കാരുണ്ടാവാം. നിങ്ങൾക്ക് ഇതിന് പുറമേ എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് നമ്മളറിയിക്കുക. കാരണം അത് നമുക്കും മറ്റുള്ളവർക്കും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങളുടെ ഡോഗാണ്, നിങ്ങളുടെ പെറ്റാണ്, നിങ്ങൾക്കേ അതിനറിയാവൂ. ഡോഗ്സിന് ഇപ്പോൾ ചിക്കൻ മാത്രമല്ല പല ഭക്ഷണങ്ങളും ഇഷ്ടപ്പെടാത്തതും അല്ലെങ്കിൽ സ്കിന്നിന് ബുദ്ധിമുട്ടായിട്ടുള്ളതും അവർക്ക് ഹാംഫുള്ളായിട്ടുള്ള പല ഭക്ഷണങ്ങളും ഡോഗ്സിന് ഉണ്ടാവും. ഒരു ഡോഗിന് കഴിക്കുന്നത് മറ്റൊരു ഡോഗിന് ഇഷ്ടപ്പെടണമെന്നില്ല, നമ്മുടെ മനുഷ്യരെ പോലെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ ലൂതർ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അടുത്ത വട്ടം തൊട്ട് നമ്മൾ ലൂതറിനും കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഡോഗ്സിന് കൊടുക്കുമ്പോൾ നിങ്ങളുടെയാണ് ഡോഗ്, നിങ്ങളുടെയാണ് റിസ്ക്. അപ്പോൾ നിങ്ങൾ കൊടുത്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇതിന് എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിന് പുറമേ എന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.